Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓണത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണല്ലേ? ഓണം സെലിബ്രേഷൻസും ഫുൾ പൂക്കളും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും ഓണത്തിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഓണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് റെസിപ്പീസാണ്. പൈനാപ്പിളാണ് നമ്മുടെ താരം. ഓണത്തിന് സദ്യ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലോഡ് പച്ചക്കറികൾ അരിഞ്ഞ് അങ്ങനെ ബുദ്ധിമുട്ടിയിട്ടാണ് മിക്കവാറും വീടുകളിലെ അമ്മമാർ ഈ ഓണസദ്യ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ നമ്മുടെ ഒരു രീതിയിൽ ഇത്തവണ നമ്മളെന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൈനാപ്പിൾ വെച്ചിട്ട് ഒരു ഈ ഒരൊറ്റ ഫ്രൂട്ട് വെച്ചിട്ട് നമ്മൾ നാല് തരം കറികളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒറ്റ പൈനാപ്പിൾ കൊണ്ട് ചെറിയൊരു ക്വാണ്ടിറ്റി ആണെങ്കിൽ ഇപ്പോൾ ഒരു രണ്ട് പേരോ മൂന്ന് പേരോ ഒക്കെയുള്ള ഒരു ന്യൂക്ലിയർ ഫാമിലി, അതിൻ്റെ ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഒറ്റ പൈനാപ്പിളിനെ നമ്മൾ നാല് ആയിട്ട് ഭാഗിക്കുകയാണ്. എന്നിട്ട് ആ ഓരോ പീസ് വെച്ചിട്ടാണ് നമ്മൾ ഓരോ കറികൾ ചെയ്യുന്നത്. പിന്നെ ആദ്യത്തെ പോർഷൻ, ഈ ഒരു പോർഷൻ വെച്ചിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ വെച്ചിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ്. അതിൻ്റെ ആ കൂൺ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് പൈനാപ്പിളിനെ കുഞ്ഞിതാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ആ ഒരു വലിപ്പത്തിൽ കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഓണസദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഈ പൈനാപ്പിൾ വെച്ചിട്ടുള്ള പച്ചടിയാണ്. പൈനാപ്പിളിൻ്റെ പച്ചടിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താണെന്നറിയില്ല, അതാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സദ്യയിലെ കറി. അപ്പോൾ ഈ കൂടുതലും നമ്മൾ ഓണ തിരുവോണത്തിൻ്റെ അന്ന് ഇവിടെ കൊച്ചിയിൽ ബൃന്ദാവനിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുക. അവിടുത്തെ ഈ പൈനാപ്പിൾ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതൊട്ടും പ്രൊമോഷനല്ല, ഞാൻ അത്രയും എനിക്കിഷ്ടമാണ് അവിടുത്തെ പൈനാപ്പിൾ കറി.
അപ്പോൾ ഞാൻ ഉമ്മ അടുത്ത് ചോദിച്ചു, ഈ പൈനാപ്പിൾ കൊണ്ട് എന്തുകൊണ്ടാണ് ഒറ്റ കറി ഉണ്ടാക്കുന്നത്? ഈ പൈനാപ്പിൾ വെച്ചിട്ട് കുറേ കറികൾ ഉണ്ടാക്കുവാണെങ്കിൽ നല്ലതായിരിക്കില്ലേ? പൈനാപ്പിളിൻ്റെ ഒരു പുളിപ്പും മധുരവും കൂടെ മിക്സ് ആവുന്നത് കൊണ്ടായിരിക്കും ആ കറിക്ക് ഇത്രയും ടേസ്റ്റ് വന്നിട്ടുണ്ടാവുക. അപ്പം പൈനാപ്പിൾ വെച്ചിട്ട് തന്നെ കുറച്ചധികം കറികൾ സദ്യയിൽ ഉണ്ടാക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കൂലേ, സദ്യ ഇത്രയും കൂടെ അടിപൊളിയായിരിക്കൂലേ എന്ന് പറഞ്ഞിട്ടാണ് ഉമ്മക്ക് ഉമ്മ പൈനാപ്പിൾ വെച്ചിട്ട് തന്നെ കൂടുതൽ കറികൾ ഉണ്ടാക്കാം എന്നുള്ള ഒരു റിസർച്ചിലേക്ക് എത്തിയത്. അതിൻ്റെ റിസൾട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. നിങ്ങൾ പൈനാപ്പിൾ ഇതാ ഇങ്ങനെയാണ് നാല് കറികൾക്ക് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം അല്ലേ. ഫസ്റ്റ് റെസിപ്പി എന്ന് പറയുന്നത് പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. പൈനാപ്പിൾ നമ്മൾ ഈ മൺചട്ടിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഈ റെസിപ്പി കുറച്ചും കൂടെ ടേസ്റ്റി ആവുക. അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് വേവി വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് മൂന്ന് പച്ചമുളക് നെടുകീറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. മൂന്നല്ല കേട്ടോ, അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി അതിനെ മൂടി വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. ഈ പൈനാപ്പിൾ വേവാനാണ് ഇത്തിരി പണി, പക്ഷെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നല്ലപോലെ വേവിക്കുക. ഇനി അതിലേക്കുള്ള അരപ്പ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ തേങ്ങ ചെരുവിയതെടുക്കുക. അതിലേക്ക് ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലതുപോലെ അരച്ചെടുത്തു. ആ സമയം കൊണ്ട് നമ്മുടെ പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. പൈനാപ്പിൾ വെന്ത് കഴിഞ്ഞാൽ അതിനെ ഒന്ന് നല്ലപോലെ ഉടച്ചു കൊടുക്കുക. അങ്ങനെ കട്ടിയായി അങ്ങനെ കിടക്കാതെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ശേഷം അതിലേക്ക് ഈ തേങ്ങയുടെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വേവട്ടെ. ഇനി നമ്മൾ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത് തൈരാണ്. നല്ല പുളിയുള്ള തൈര്, നല്ല പുളിയുള്ള തൈര്, നല്ല പുളിയുള്ള തൈര് ആഡ് ചെയ്ത് കൊടുക്കുക.
എനിക്ക് മോരുകറി വെക്കുന്ന സമയത്ത്, പുളിശ്ശേരി ഉണ്ടാക്കുന്ന സമയത്ത് നല്ല പുളിയുള്ള തൈരയിൽ ഒഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോഴാണ് നമ്മുടെ പുളിശ്ശേരിയിൽ ആ ശരിക്കും ആ സ്വാദ് നമുക്ക് കിട്ടുക. അപ്പം നല്ല പുളിയുള്ള തൈരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിനെ തിളപ്പിക്കേണ്ട, ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എപ്പോഴും പുളിശ്ശേരി വെക്കുന്ന സമയത്ത് നിങ്ങൾ ലാസ്റ്റ് അതിൻ്റെ പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ടേസ്റ്റാണ് അതിന് കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിക്കുക. അതിലേക്ക് കുറച്ച് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വറ്റൽ മുളകില്ലേ, അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ വറ്റൽ മുളക് പുളിശ്ശേരി വെക്കുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ആഡ് ചെയ്യണം. പുളിശ്ശേരിക്കൊരു പ്രത്യേക ഫ്ലേവറും ഒപ്പം കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ മുളക് പൊടി എരിവിനുള്ളതല്ല, അത് കറിയുടെ ഒരു ടെക്സ്ചറിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ഈ മഞ്ഞ കളറുള്ള മോരുകറിയിലേക്ക് ഈ വറവ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ടെക്സ്ചർ മൊത്തത്തോടെ അങ്ങ് മാറും. ആ റെഡും യെല്ലോയും ഒക്കെ കൂടിയിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് കുറച്ച് നേരം അടച്ചു വെക്കുകയും കൂടെ ചെയ്താൽ ആ വെളിച്ചെണ്ണയുടെ അതും കൂടെ ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു നല്ല ഭംഗിയാണ് നമ്മുടെ പുളിശ്ശേരിക്ക്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതേപോലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ലാസ്റ്റ് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെന്തായാലും നിങ്ങൾ പുളിശ്ശേരി വെക്കുമ്പോൾ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഓണം ഓണസദ്യയുടെ പൈനാപ്പിൾ ഫസ്റ്റ് കറിയാണ് പൈനാപ്പിൾ പുളിശ്ശേരി. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പൈനാപ്പിൾ ഫ്രൈ ആണ്. പൈനാപ്പിളാണ് നമ്മൾ ഇത്തവണ തലയ്ക്കൽ വെക്കുന്ന ഫ്രൈ. ഓക്കെ, അപ്പോൾ പൈനാപ്പിൾ ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ സ്ലൈസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്യണം, പെപ്പർ പൗഡർ ആഡ് ചെയ്യണം, ഉപ്പ് ആഡ് ചെയ്യണം. ഇതിൻ്റെ കൂടെയും കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പൈനാപ്പിളിൽ ഈ അരപ്പ് പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ നല്ലപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക.
ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പൈനാപ്പിൾ ഫ്രൈ കഴിക്കുന്നത്. നമ്മളീ ഊട്ടിയിലും മൂന്നാറിലൊക്കെ പോകുന്ന സമയത്ത് പൈനാപ്പിൾ ഇങ്ങനെ ഉപ്പും മുളകും ഇട്ടിട്ട് തരൂലേ, അത് മാത്രമാണ് ഞാൻ ഈ പൈനാപ്പിൾ എരിവിൽ കഴിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ടൈമാണ് ഇതേപോലെ പൊരിച്ചിട്ട് കഴിക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഞാനതിനെ പറ്റിയിട്ട് കൂടുതൽ പറയുന്നില്ല, ട്രൈ ചെയ്തിട്ട് പറയൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത റെസിപ്പീസ് രണ്ടെണ്ണം നമ്മുടെ അടുത്ത വീഡിയോയിലായിരിക്കും വരുന്നത്. അത് വെയിറ്റ് ചെയ്തിരിക്കും നിങ്ങൾ. വളരെ എന്താ പറയണേ, അത്രയും സ്പെഷ്യലായിട്ടുള്ള രണ്ട് റെസിപ്പീസാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, നമുക്ക് അടുത്ത ദിവസം തന്നെ അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ പ്രിപ്പറേഷൻ എന്നുള്ളത് കാണാം. അപ്പോൾ ഇത്തവണ പൈനാപ്പിൾ വെച്ചിട്ടാണ് നമ്മൾ കൂടുതൽ സദ്യയിൽ കറികൾ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുടെ അംഗങ്ങൾ എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് എത്ര പൈനാപ്പിൾ വേണമെന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. പൈനാപ്പിളാണ് ഇത്തവണ ഓണത്തിന് നമ്മുടെ താരം. ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ പറഞ്ഞില്ലേ മോരുകറി മൊത്തത്തിലങ്ങ് മാറും ടെക്സ്ചറിന്. ദാ ഇതേപോലെ ഇരിക്കും. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കറിയായിട്ട് വരും. അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. Thank you.